K S E B free ആയിട്ട് വാഹന ചാർജിങ് ഇപ്പോഴും കൊടുക്കുന്നുണ്ടോ? അതിൻ്റെ നിരക്കുകളൊക്കെ എങ്ങനെയാണ്?
K S E B free ആയിട്ട് വാഹന ചാർജ് ഇപ്പം ഇല്ല.
ഉം.
K S E B charging സ്റ്റേഷനുകളുണ്ട്, അതുപോലെ പ്രൈവറ്റിൻ്റെ ചാർജിങ് സ്റ്റേഷനുണ്ട്. അപ്പോൾ അവിടേക്ക് കാറുകളോ അല്ലെങ്കിൽ ഇതൊക്കെ വയ്ക്കുമ്പോൾ ഈ പ്രാവശ്യം റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. അപ്പോൾ ചാർജിങ് സ്റ്റേഷനിലെ നിരക്കുകൾ മാറ്റം വന്നിട്ടുണ്ട്. സോളാർ സോളാർ അവേഴ്സ്, അതായത് രാവിലെ ഒമ്പത് മണി മുതൽ നാല് മണി വരെ സോളാർ അവേഴ്സായിട്ടാണ് എടുത്തിരിക്കുന്നത്. സോളാർ അവേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പകൽ സമയങ്ങളിൽ സോളാറിൽ കൂടുതൽ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയം, അതാണ് സോളാർ അവേഴ്സായിട്ട് എടുക്കുന്നത്.
ഉം.
ആ സമയത്ത് റേറ്റ് കുറവാണ് ചാർജിങ്ങിന്, അതിന് അഞ്ച് രൂപയുള്ളൂ. എന്നാൽ അത് കഴിഞ്ഞിട്ട്, അതായത് നാല് മണി കഴിഞ്ഞതിന് ശേഷം വെഹിക്കിൾ ചാർജിങ് ഉണ്ടായാൽ അതിന് റേറ്റ് ഒമ്പത് രൂപയാണ്. അപ്പോൾ പീക്ക് അവേഴ്സ് വരുന്നത്, അതായത് ആ നാല് മണി മുതൽ പിന്നെ നേരം വെളുത്ത് ഒമ്പത് മണി വരെ ഇതേ റേറ്റ് തന്നെയാണ്, കൂടുതൽ റേറ്റാണ്.
പീക്ക് അവേഴ്സ് എന്നുള്ളത്. ഉം.
അതായത് സോളാർ ജനറേഷൻ ഉള്ള സമയത്ത് റേറ്റ് കുറവും, സോളാർ ജനറേഷൻ ഇല്ലാത്ത സമയത്ത് റേറ്റ് കൂടുതലും. ആ ഒരു രീതിയിലാണ് ഈ പ്രാവശ്യം റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ആവറേജ് പറഞ്ഞാൽ ഏഴ് രൂപ ഇരുപത്തഞ്ച് പൈസ എന്നുള്ള രീതിയിൽ വരും.
ഉം.
അതായത് രണ്ട് റേറ്റും കൂടി കൂട്ടി ഒരു ആവറേജ് കണ്ടാൽ ഏഴ് രൂപ ഇരുപത്തഞ്ച് ഏഴ് രൂപ പതിനഞ്ച് പൈസ എന്നുള്ള ഒരു നിരക്കാണ് ചാർജിങ്ങിന് വരിക. അപ്പോൾ കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനുകൾ നിലവിലുണ്ട്, അവിടെ റേറ്റ് ആയിരിക്കാം. പ്രൈവറ്റ് ചാർജിങ് സ്റ്റേഷനിൽ പക്ഷേ ഈ റേറ്റ് ആവണമെന്നില്ല.
ഉം.
അവരുടെ ഒരു സർവീസ് ചാർജ് അല്ലെങ്കിൽ അവരുടെ അവർ പ്രൈവറ്റ് ഒരു മാനേജ് ചെയ്യുമ്പോൾ അതിന് വരുന്നൊരു എക്സ്പെൻസും കൂടി അതിൽ കിട്ടണമല്ലോ. ഇത് കെ എസ് ഇ ബിക്ക് കൊടുക്കേണ്ട താരിഫാണ് ഈ പറഞ്ഞത്. അപ്പോൾ പ്രൈവറ്റ് ഏജൻസികളാകുമ്പോൾ അവരുടെ ഒരു മെയിൻ്റനൻസ് ചാർജും കൂടി അതിൽ എടുക്കേണ്ടി വരും. അപ്പോൾ അവർ കുറച്ച് റേറ്റ് കൂടുതലായിട്ട് കൺസ്യൂമറുടെ കയ്യിൽ നിന്ന് ഈടാക്കും.
കെ എസ് ഇ ബിയുടെ ഈ ചാർജിങ് സ്റ്റേഷനുകളൊക്കെ കൃത്യമായ രീതിയിലാണോ പ്രവർത്തിക്കുന്നത്? അവിടെ എന്തെങ്കിലും സോഫ്റ്റ്വെയർ?
അപ്പോൾ കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനുകളിൽ തുടക്കത്തിൽ കുറച്ച് പരാതികളൊക്കെ ഉണ്ടായിരുന്നു. സോഫ്റ്റ്വെയർ നമുക്കൊരു യൂണിവേഴ്സൽ പ്രോട്ടോകോൾ പോലെ സോഫ്റ്റ്വെയർ ആവശ്യമാണ്. അതായത് പലതരത്തിലുള്ള വാഹനങ്ങൾ വരും.
ഉം.
അപ്പോൾ നമ്മളുടെ അവിടെയുള്ള സോഫ്റ്റ്വെയർ തന്നെ അതിന് ഉപയോഗിക്കാൻ പറ്റണമെന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഏത് വാഹനം വന്നാലും അവിടെ ചാർജ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ആദ്യത്തെ സീരീസിൽ, അതായത് ബോർഡ് വെച്ച ചാർജിങ് സ്റ്റേഷനുകളിൽ തുടക്കത്തിൽ വന്ന ആ ഒരു ജനറേഷൻ, ആ ജനറേഷനിൽ പലപ്പോഴും ഒരു പർട്ടിക്കുലർ സോഫ്റ്റ്വെയർ പറ്റുന്ന വാഹനങ്ങൾ മാത്രം ചാർജ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പോൾ അത് മാറ്റി വരികയാണ്. ഇപ്പോൾ ഒരു യൂണിവേഴ്സൽ പ്രോട്ടോകോൾ എന്നുള്ള രീതിയിൽ ഏത് വാഹനം വന്നാലും ചാർജ് ചെയ്യാവുന്നൊരു കണ്ടീഷനിലേക്ക് കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നത്തെ ഒരു വിഷയം കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനിൽ ഉണ്ടാവുന്നത് എന്നാണെങ്കിൽ ഈ ചാർജിങ് സ്റ്റേഷനുകളിൽ ഒരു ഓപ്പറേറ്റർ ഇല്ല.
ഇപ്പോൾ വരുന്ന ആൾക്കാർക്ക് ചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടോ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ അത് അറ്റൻഡ് ചെയ്യാനായിട്ടൊരു ആളുണ്ടാവില്ല.
നോക്കാൻ.
അവിടെ ഒരു ഫോൺ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടാവും. ആ ഫോൺ നമ്പറിൽ വിളിച്ച് ആൾ വന്നിട്ട് നോക്കാനേ പറ്റുള്ളൂ. പക്ഷെ അത്രയും സമയമൊക്കെ വെയിറ്റ് ചെയ്യാനായിട്ട് വാഹനത്തിൻ്റെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് അവർ മടങ്ങിപ്പോവും മടങ്ങിപ്പോവും ചാർജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർ മടങ്ങിപ്പോവും.
അവർ കൂടുതലായിട്ടും പ്രൈവറ്റിനെ ആ ഉം.
എന്താ വെച്ചാൽ ഓൺ the റോഡായിരിക്കില്ല, അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചാർജ് ചെയ്യാനായിട്ട് വരുന്നത്. ആ സമയത്ത് കൂടുതൽ സമയം ചിലവാക്കാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു ചാർജിങ് സ്റ്റേഷൻ കഴിഞ്ഞ് അടുത്ത ചാർജിങ് സ്റ്റേഷൻ വരാനായിട്ട് കുറച്ച് ദൂരം ഉണ്ടായിരിക്കും. അപ്പോൾ തീരെ ബ്രിമ്മിലാണ് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ വിഷമമായിരിക്കും വാഹനത്തിൻ്റെ ആൾക്കാർക്ക്.
ഉം.
അപ്പോൾ അങ്ങനത്തെയുള്ള സാഹചര്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കെ എസ് ഇ ബി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ തരം വാഹനങ്ങളും അത് ചാർജ് ചെയ്യാനും അത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെങ്കിൽ പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ കെ എസ് ഇ ബി ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. കൂടുതൽ കൺസ്യൂമർ ഫ്രണ്ട്ലി ആയിട്ട് അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആദ്യം നമ്മളൊരു ചാർജിങ് സ്റ്റേഷൻ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് തുടക്കത്തിലിട്ടതാണ്. അത് ഇ വി വെഹിക്കിളുകാർക്കൊരു ധൈര്യം വരാൻ വേണ്ടിയിട്ട്, അത് പലയിടത്തുമായിട്ട് ചാർജിങ് സ്റ്റേഷൻ ഉണ്ടെന്ന് കാണുമ്പോഴും ആൾക്കാർക്ക് വാഹനം കൊണ്ടുപോകാൻ ഒരു ധൈര്യം ഉണ്ടാവും.
ഉം.
അല്ലെങ്കിൽ മനസ്സിലൊരു ഭയം ഉണ്ടാവും, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ നിന്ന് ചാർജ് ചെയ്യും എന്നുള്ളൊരു ഭയം ഉണ്ടാവും.
ഉം.
അപ്പോൾ പലയിടത്തായിട്ട് ചാർജിങ് സ്റ്റേഷനുകൾ കാണാൻ തുടങ്ങുമ്പോൾ വാഹനങ്ങൾ ഇ വി ചാർജിങ് എന്നുള്ള ഇതിലേക്ക് മാറിയാലും കുഴപ്പമില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് വാഹന ഉടമകൾക്ക് വരും. അതിനു വേണ്ടിയിട്ടാണ് കെ എസ് ഇ ബി പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം ഇ വി ചാർജിങ് സ്റ്റേഷനുകൾ തുടങ്ങിയത്. അത് സക്സസ് ആയി. ഇപ്പം രണ്ട് ലക്ഷത്തിൽ മീതെ ഇ വി വെഹിക്കിൾസ് ഇപ്പോൾ കേരളത്തിലുണ്ട്. അത് ഒരു നാലോ അഞ്ചോ കൊല്ലം മുമ്പ് അത് പതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരത്തിന് താഴെയായിരുന്നു. ഇപ്പോൾ അത് രണ്ട് ലക്ഷത്തിലും മീതെയായിട്ടുണ്ട് വാഹനങ്ങൾ. അപ്പോൾ ഭയങ്കരമായിട്ടൊരു പ്രോഗ്രസ് ഇ വി വെഹിക്കിളിൻ്റെ എണ്ണത്തിൽ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ ചാർജിങ് സ്റ്റേഷൻ വരണം.
ഇനി ഭാവിയിൽ എന്തായാലും ഇലക്ട്രിക് യുഗം തന്നെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത് വരുന്നുണ്ട്.
അപ്പം വലിയൊരു ശതമാനം ആളുകൾ ഇലക്ട്രിക്കിലേക്ക് മാറുന്ന സമയത്ത് കെ എസ് ഇ ബിക്ക് അത് ഓവർലോഡ് ആകാനുള്ള സാധ്യതയുണ്ടോ?
അതുകൊണ്ടാണ് ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ അതിൽ താരിഫ് നിശ്ചയിച്ച് കഴിഞ്ഞപ്പോൾ പകല് കൂടുതൽ ചാർജിങ് വരാൻ വേണ്ടിയിട്ട് ആ റേറ്റ് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് രൂപയും ഒമ്പത് രൂപയും ഒരു യൂണിറ്റിന് നാല് രൂപ തന്നെ വ്യത്യാസമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ വാഹനങ്ങൾ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഓഫീസിനടുത്തുള്ള ഒരു ചാർജിങ് സ്റ്റേഷനിൽ പോയിട്ട് പകൽ ചാർജ് ചെയ്യണമെങ്കിൽ ലാഭമായിരിക്കും.
ഉം.
അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇ വി ചാർജിങ്ങിൻ്റെ താരിഫ് ഈ രീതിയിലാക്കിയിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ആൾക്കാർ ഇപ്പോൾ ഓഫീസിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വർക്കിന് പോകുമ്പോൾ അതിനടുത്തുള്ള ചാർജിങ് സ്റ്റേഷനിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് റേറ്റ് കുറവായിരിക്കും. പിന്നെ ഇതിലൊക്കെ ആണെങ്കിലും വീട്ടിൽ ചാർജ് ചെയ്യണമെങ്കിൽ ഇപ്പം വീട്ടിൽ ചാർജ് ചെയ്യുമ്പോൾ ഈ സോളാർ നോൺ സോളാർ എന്നുള്ള പ്രശ്നമില്ല. ഇപ്പോൾ വീട്ടിൽ ചാർജിങ്ങിന് വീട്ടിലെ താരിഫാണ് വരിക.
ഉം.
അപ്പോൾ അതിന് ഈ വേർതിരിവില്ല. അപ്പോൾ വീട്ടിൽ വെച്ച് ചാർജ് ചെയ്ത ഡൊമസ്റ്റിക് താരിഫ് അതിനകത്തേ വരുള്ളൂ.
ആ, അതിന്റെ യൂണിറ്റും ഈ K S E B charging സ്റ്റേഷനിലെ യൂണിറ്റിന്റെ നിരക്ക് വ്യത്യാസമുണ്ടോ?
ആ വ്യത്യാസമുണ്ട്. ഡൊമസ്റ്റിക് താരിഫേ വീട്ടിലുള്ളൂ. നമ്മുടെ വീട്ടിലിപ്പം രണ്ടര രൂപ അല്ലെങ്കിൽ മൂന്ന് റുപ്യ അല്ലെങ്കിൽ നാല് റുപ്യയാണ് യൂണിറ്റിന് നമുക്ക് വരുന്ന നിരക്ക് എന്നുണ്ടെങ്കിൽ ആ നിരക്ക് തന്നെയാണ് ഇ വി ചാർജ് ചെയ്യുമ്പോഴും വേണ്ടി വരുള്ളൂ.
ഉം, ഉം, ഉം.
അതിൽ കൂടുതൽ റേറ്റ് പിടിക്കാനായിട്ട് കെ എസ് ഇ ബിക്ക് അറിയില്ലല്ലോ. അത് വീട്ടിലെ മീറ്ററിൽ കറണ്ട് ഉപയോഗിക്കുന്നത് കാണും, അത് ഏതിനാ ഉപയോഗിക്കണമെന്ന് മീറ്ററിന് അറിയില്ലല്ലോ, മീറ്ററിന് അറിയില്ല.
ഉം, ഉം. ഓക്കെ. ഉം, ഉം.
അപ്പം അതിലാകെയുള്ള യൂണിറ്റിന് നമ്മുടെ വീട്ടിലെ താരിഫ് വെച്ച് തന്നെ ബില്ല് വരുള്ളൂ. അതുകൊണ്ട് വീട്ടിൽ ചാർജ് ചെയ്യാൻ കുഴപ്പമില്ല. പബ്ലിക് സ്ഥലത്തുള്ള ഇ വി ചാർജിങ്ങിനാണ് ഈ താരിഫ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ എന്ത് തന്നെയായാലും അത് കൂടി കൂടി വരും, കൂടി കൂടി വരും.
ഉം, ഉം.
അപ്പം ആകെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇ വി ചാർജിങ് കൂടുന്തോറും ആൾക്കാർ പബ്ലിക്കിൽ പോയിട്ട് ചാർജ് ചെയ്യണത് ചിലപ്പോൾ കുറവായിരിക്കാം. എല്ലാവരും സൗകര്യമായിട്ട് കാണുന്നത് വീട്ടിൽ ചാർജ് ചെയ്യാനായിരിക്കും. അങ്ങനെ വരുമ്പോൾ പീക്ക് ടൈമിൽ കെ എസ് ഇ ബിനെ സംബന്ധിച്ച് ലോഡ് വല്ലാണ്ട് കൂടും.
ഉം, ഉം.
അപ്പോൾ കെ എസ് ഇ ബിക്ക് അതൊന്ന് അസസ് ചെയ്തിട്ട് എത്രത്തോളം ഇ വി ചാർജിങ് പീക്കിൽ വരുന്നുണ്ട് എന്നുള്ളൊരു അസസ്മെൻ്റൊക്കെ നടത്തിയിട്ട് അതിനനുസരിച്ച് പീക്ക് ഡിമാൻഡ് മീറ്റ് ചെയ്യാനുള്ള സംവിധാനം വേണ്ടി വരും. പീക്ക് ഡിമാൻഡ് ഇതിൻ്റെ പേരിൽ കൂടിക്കൂടി വരും.
ഉം, ഉം.
അപ്പോൾ ആ പീക്ക് ഡിമാൻഡ് കൂടണതിനനുസരിച്ച് കെ എസ് ഇ ബിയുടെ സപ്ലൈയിലും സപ്ലൈ സിസ്റ്റത്തിലും ആ ഒരു അഡിഷൻ വേണ്ടി വരും. അത് കൂടുതലായിട്ട് കൂടുതലായിട്ട് വേണ്ടി വരും. അപ്പോൾ അതും കൂടി കെ എസ് ഇ ബി കണ്ടെത്തണം. അതാണ് ഇ വി ചാർജിങ്ങിൻ്റെ പൊതുവേ ഉള്ളൊരു സ്ഥിതി. അപ്പോൾ അത് എല്ലായിടത്തും അതെ ഇ വി ചാർജിങ് കൂടി കൂടി വരികയാണ്. അതായത് പൊതുവേ നമ്മളുടെ റോഡിൽ നിന്ന് തന്നെ മലിനീകരണം കുറയ്ക്കാനായിട്ട് ഗവൺമെൻറ്റുകളൊക്കെ അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇ വി ചാർജിങ്ങിലേക്ക് മാറാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് നല്ല പ്രോഗ്രസ്സായിട്ട് വരും.